നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നന്മ ചെയ്യാറുണ്ടോ? ഒന്ന് ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ, ചെയ്യാറുണ്ടോ എന്ന്? പലരും നന്മ ചെയ്യുന്നവർ തന്നെയാണ്. കൂടുതലും അതൊരു വിശ്വാസത്തിൻ്റെ പുറത്തായിരിക്കും എന്ന് മാത്രം. നല്ലത് ചെയ്താൽ നല്ലത് ലഭിക്കുമെന്നാണ് വിശ്വാസം. ശരിക്കും ഒരു വിശ്വാസത്തിൻ്റെ പുറത്തല്ല നമ്മൾ നന്മകൾ ചെയ്യേണ്ടത്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുകയാണ് വേണ്ടത്. നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും മറ്റുള്ളവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്നതാവും. ഒരു നല്ല വാക്ക്, ചെറിയ സഹായം, സ്നേഹത്തോടെയുള്ളൊരു പെരുമാറ്റം എല്ലാം മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്നതാണ്. നമുക്ക് ചിലപ്പോൾ അത് ചെറുതായി തോന്നാം, പക്ഷേ മറ്റുള്ളവർക്ക് അത് വലിയൊരാശ്വാസമായിരിക്കും. നമ്മൾ ചെയ്യുന്ന ഓരോ നന്മകളും എന്നും നിലനിൽക്കും. അതിനുള്ള പ്രതിഫലം ഉടൻ ലഭിക്കണമെന്നില്ല, പക്ഷേ എന്താണെങ്കിലും അത് നമ്മിലേക്ക് തന്നെ വരും. ചിലപ്പോൾ നമ്മുടെ മോശ സമയങ്ങളിലാകാം അത്, പക്ഷേ എന്നാണെങ്കിലും അത് നമ്മളിലേക്ക് തന്നെ വന്നു ചേരും. ചിലപ്പോൾ അത് നമ്മുടെ ഏറ്റവും മോശമായ സമയങ്ങളിലായിരിക്കും. So do good, it will come back to you in unexpected ways.